നല്ലൊരു ചിത്രം വരയ്ക്കുന്ന കലാകാരന്മാരെ തന്നെ നമ്മൾ നോക്കിയിരുന്നു പോകും. അപ്പോൾ പിന്നെ കൺമുന്നിലൊരു ശില്പം അതിമനോഹരമായി പണിതുണ്ടാക്കുന്ന ഇവരുടെ അടുത്ത് ചെന്നാലുള്ള കഥ ഞാൻ പറയണം. പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് അതിനെ ഗ്രൈൻഡിങ് മെഷീനും ഡ്രില്ലിംഗ് മെഷീനും പലവിധം ടൂളുകൾ ഉപയോഗിച്ച് കൊത്തുപണി നടത്തുന്നതാണ് ഈ കാണുന്നതൊക്കെ. ഒരു മുഴുവൻ മാർബിൾ കല്ലിൽ പണിതെടുക്കുന്ന ഈ ശില്പം 3 പേര് നിന്നാണ് പണിയുന്നത്. ഒരു മാസത്തോളം എടുക്കുന്ന ഈ ഒരു ജോലി തൊട്ടപ്പുറത്തുള്ള ഒരു അമ്പലത്തിലേക്ക് വേണ്ടി പണി കഴിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ മറ്റൊരെണ്ണമുണ്ട്, സെയിം, കണ്ടു കഴിഞ്ഞാൽ ഒരു മാറ്റവും പറയാനില്ല. അമ്പലത്തിലേക്ക് പണി കഴിപ്പിക്കുന്ന ഈ ഒരു ശില്പത്തിന്റെ വില മാത്രം 2 ലക്ഷത്തിനും മേലെയാണെന്നാണ് പറഞ്ഞത്. ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളിൽ പേര് കേട്ട ജയ്സൽമീറും ഉദയ്പൂരും ജോധ്പൂരും എന്നിവിടങ്ങളിൽ നിന്നുമെല്ലാം അടുത്തു പണി കഴിഞ്ഞ രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വരെ ഇവിടുന്ന് മാർബിളിൽ കൊത്തിയ ശില്പങ്ങൾ പോയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യയുടെ മാർബിൾ സിറ്റി എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ കൃഷ്ണഗഡ്, അതുപോലെ തന്നെ ഉദയ്പൂർ, അങ്ങനെ സ്വന്തം നാട്ടിലെ മാർബിൾ ഉപയോഗിച്ച് സ്വന്തം കലാകാരന്മാരെ വെച്ച് സ്വന്തം നാടിന്റെ പേരിൽ ഒരു കലാസൃഷ്ടികളുടെ ഒരു ബ്രാൻഡ് നെയിം തന്നെ ഉണ്ടാക്കിയെടുത്ത രാജസ്ഥാനെ കുറിച്ച് ഇതിലധികം വേറെന്ത് പറയാനാണ്. മാർബിളിൽ കൊത്തിപ്പണിത് പാർട്ട് പാർട്ടായിട്ട് ഉണ്ടാക്കിയ ഈ സാധനങ്ങളെല്ലാം ഈ പണിക്കാർ തന്നെ അവിടെ ചെന്ന് അത് അതിന്റെതായിട്ടുള്ള വൃത്തിയിൽ ചെയ്ത് തീർക്കാറാണ് പതിവ്. ഇതുപോലുള്ള കാഴ്ചകൾ നാട്ടിൽ ഒരുപാട് സ്ഥലത്ത് കാണാൻ പറ്റുമെങ്കിലും മാർബിളിൽ തീർത്ത വർക്കുകൾ കാണാൻ അതൊരു കൗതുകം തീർക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആശാരിമാർ മരത്തിൽ കൊത്തുപണികൾ ചെയ്യുന്ന പോലെ മാർബിളിൽ ചെയ്യാൻ പറ്റുമെന്നവർക്കൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുപോലെ ഓരോ കലകളും അതിന്റേതായിട്ടുള്ള സ്ഥലത്ത് പോയി അത് കണ്ട് മനസ്സിലാക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇതുപോലുള്ള വലിയ വലിയ ബ്ലോക്കുകൾ എടുത്തിട്ടാണ് അതിൽ കട്ട് ചെയ്ത് പിന്നെ കൊത്തുപണികൾ നടത്തുകയാണ് ഇവർ സാധാരണ ചെയ്തു വരാറ്. ഇനി മാർബിളിൽ പെയിൻറ്റ് പിടിക്കുമെന്നുള്ള സംശയമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് മാർബിളിലെ പെയിൻറ്റിംഗ് ആണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാന ഘട്ടം മിനുക്ക് പണിയാണ്. അതാത് രൂപത്തിന് അതിന്റേതായിട്ടുള്ള ചായങ്ങൾ, പെയിൻറ്റുകൾ ചാർത്തുന്ന പരിപാടി. കലാകാരന്മാരുടെ ഏറ്റവും ഉഗ്രരൂപം കാണുന്ന കാഴ്ചകളാണിതൊക്കെ. ഓരോ ദിവസവും ഇതിലൂടെ പോകുമ്പോൾ ഇതിന്റെ അപ്ഡേഷൻ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് വീഡിയോ എടുത്ത് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനും മാക്സിമം ശ്രമിക്കുന്നത്. ആ ഷൂവിന്റെ മേലെ ഓരോ പുള്ളിക്കുത്തുകളും ആ കലാകാരൻ കറക്റ്റായിട്ട് ചെയ്തു തീർക്കുന്നത് കാണുമ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, ഈ മാർബിളിലൊക്കെ പെയിൻറ്റ് നിൽക്കുമോ? നമ്മൾ ചിന്തിച്ച് പോലും നോക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. മാർബിളിൽ കൊത്തുപണി മാത്രമല്ല പെയിൻറ്റിങ്ങും സാധ്യമാകുന്നുള്ള കാഴ്ച അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആ രാജാവിന്റെ കുതിരപ്പുറത്തുള്ള ആ നിൽപ്പും എല്ലാം ആ ചിത്രം പെയിൻറ്റിങ്ങും കൂടെ വന്നപ്പോൾ അതിമനോഹരമായി തന്നെ പറയണം. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ സാധിക്കട്ടെ. ഈ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ എന്ന് പറയുന്നത് മാർബിളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. രാജസ്ഥാനിലെ കഥ കേട്ടാൽ ഇൻഡസ്ട്രിയൽ വർക്കുകളും മരം കൊണ്ടുള്ള വർക്കുകളും വുഡിൽ തീർക്കുന്നതും ഇൻഡസ്ട്രിയൽ വർക്കുകളിലും എല്ലാം ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ നടത്തുന്ന രാജസ്ഥാനിലെ കഥകൾ ഇനിയും വരാനിരിക്കുകയാണ്. എന്നാലാവും വിധം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നു. അതല്ല, ഇതുപോലുള്ള കാഴ്ചകൾ നമ്മുടെ നാട്ടിലും കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ, കളിമണ്ണ് കൊണ്ടും കല്ല് കൊണ്ടും നിർമ്മിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അല്ലാതെ മാർബിളിൽ കൊത്തുന്ന ഡിസൈൻ ചെയ്യുന്ന പരിപാടികൾ നമ്മുടെ നാട്ടിലും അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതെല്ലാം പറഞ്ഞു തീർത്ത് വളരെ സന്തോഷത്തോടെ അവരുടെ അടുത്തുനിന്ന് മടങ്ങുമ്പോൾ മനസ്സിലെന്തെന്നില്ലാത്തൊരു സന്തോഷം. പുതിയ കാഴ്ചകളും യാത്രകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.